RP, Pakistan ഇപ്പോൾ america യെ കൂട്ടുപിടിക്കുന്നു, സൗദിയുമായി കരാറുണ്ടാക്കുന്നു, ഇന്ത്യയുടെ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നൊക്കെ പറയുന്നു. പക്ഷേ ഇതിനിടയിലും പാകിസ്ഥാൻ്റെ ആഭ്യന്തര പ്രശ്നങ്ങളായി പുറത്തു വരുന്ന വാർത്തകൾ അത് പാകിസ്ഥാൻ അതിരൂക്ഷമായ ആഭ്യന്തര പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നു എന്നല്ലേ സൂചിപ്പിക്കുന്നത്? കാരണം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് RPയുടെ തന്നെ ഒരു വീഡിയോയിൽ ഇക്കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിരുന്നതാണ്, പാകിസ്ഥാൻ പല കഷ്ണങ്ങളായി പിളരാൻ പോകുന്നു എന്ന്. ആ ഒരു സാഹചര്യത്തിലേക്കല്ലേ കാര്യങ്ങൾ പാകിസ്ഥാൻ്റെ ഉള്ളിൽ പോകുന്നത്?
അതെ അതെ, ഞാൻ തത്വമയി തന്നെ നമ്മുടെ RP തോട്ട്സിൽ ഒരു 4 മാസം മുമ്പ് പറഞ്ഞിരുന്നു, പാകിസ്ഥാൻ ഒരു 3 കഷ്ണമായിട്ട് മാറുമെന്ന്. അത് പാകിസ്ഥാൻ്റെ അകത്തുള്ള പ്രശ്നങ്ങളുടെയും പാകിസ്ഥാൻ്റെ സാമ്പത്തിക അവസ്ഥയുടെയും ഒക്കെ അടിസ്ഥാനത്തിലായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിലൊക്കെ വളരെ രൂക്ഷമാണ് പാകിസ്ഥാൻ്റെ തൽസ്ഥിതി എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ മോശമാണ്. ഇപ്പം അതിനു മുമ്പ് കുമാർ ചോദിച്ച ഒരു കാര്യം, തുർക്കിയുമായിട്ട് അതേപോലെ സൗദി അറേബ്യയുമായിട്ട് പാകിസ്ഥാൻ വലിയ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നു, സൗദി അറേബ്യയുമായിട്ട് ഒരു ഡിഫൻസ് പാക്റ്റ് തന്നെ അവർ സൈൻ ചെയ്യുന്നു. എന്നിട്ട് എന്ത് ചെയ്യും? സൗദി അറേബ്യ എവിടെ? ഇപ്പം പാകിസ്ഥാൻ നിന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണ്, സൗദി അറേബ്യ എവിടെ? ഇത്രയേ ഉള്ളൂ. അതായത് ഈ ലോകത്ത് തന്നെ ഏറ്റവും ക്രെഡിബിലിറ്റി ഇല്ലാത്ത, വിശ്വാസ്യതയില്ലാത്ത, പറയുന്ന വാക്കുകൾക്ക് യാതൊരു ബന്ധമോ അടിസ്ഥാനമോ ഇല്ലാത്ത ഒരു രാജ്യമായിട്ട് പാകിസ്ഥാൻ മാറിയിരിക്കുകയാണ്. അതത്ര നല്ല സിറ്റുവേഷൻ അല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇത്രയും അസ്ഥിരതയുള്ള ഒരു രാജ്യം നമ്മളുടെ അതിർത്തിക്ക് അപ്പുറത്ത് കിടക്കുന്നത് പോലും നമുക്ക് അപകടമാണ്. അത് രണ്ടാമത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ന്യൂക്ലിയർ രാജ്യമാണ്.
അതെ.
ഏതെങ്കിലും ഈ പറയുന്ന മദ്രസ പൊട്ടന്മാരെന്നൊക്കെ വിളിക്കുന്ന ഈ മതഭ്രാന്തന്മാരുടെ കയ്യിൽ ഈ ന്യൂക്ലിയർ ആയുധമൊന്നും കിട്ടണ്ട, അതിൻ്റെ ഏതെങ്കിലും ഒരു കോമ്പണൻറ്റ് റേഡിയോ ആക്റ്റീവായിട്ടുള്ള ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അപകടമാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ ഒരു ലോക ഭീഷണിയായിട്ട് മാറിയിരിക്കുകയാണ്, സൗത്ത് ഏഷ്യയ്ക്ക് പ്രത്യേകിച്ച്. ഇപ്പം കുമാർ ചോദിച്ച ഒരു കാര്യത്തിൽ ഇപ്പോഴത്തെ പാകിസ്ഥാൻ്റെ അവസ്ഥയിൽ അവർക്കൊരു 5 പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ ഏറ്റവും രൂക്ഷമായിരിക്കുകയാണ് ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ. ഇതിലെ ആദ്യത്തെ പ്രശ്നം തെഹ്രീക്കെ താലിബാനാണ്. തെഹ്രീക്കെ taliban എന്നും പാകിസ്ഥാൻ taliban എന്നൊക്കെ വിളിക്കുന്ന ഒരു സംഘം, അവരെ അഫ്ഗാനിസ്ഥാനാണ് അവരെ പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് ഇവർ ആരോപിക്കുന്നുണ്ടെങ്കിലും ഈ തെഹ്രീക്കെ taliban പാകിസ്ഥാൻ്റെ ഉറക്കം കെടുത്തുന്ന ഒരു വിഭാഗമായിട്ട് മാറിയിട്ടുണ്ട്. ഈ തെഹ്രീക്കെ taliban ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നുവെന്നും പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിൽ കാബൂളിൽ ആക്രമണം നടത്തി. നിങ്ങൾ ആലോചിച്ച് നോക്കണം, കാബൂളിലാണ്, അവരുടെ തലസ്ഥാനത്താണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ഈ കാബൂളിൽ ആക്രമണം നടത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളുടെ ഒരു രാജ്യത്തിൻ്റെ, ആ രാജ്യം പരമാധികാര രാജ്യമാണ്, അത് taliban ഭരിച്ചാലും ആര് ഭരിച്ചാലും ഇപ്പോൾ അവരുടെ കയ്യിലാണ് ആ രാജ്യം. ആ രാജ്യത്തിൻ്റെ തലസ്ഥാനത്താണ് ഇവർ ആക്രമണം നടത്തിയത്. അത് പാകിസ്ഥാൻ ഒരു അതിബുദ്ധി അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അതായത് ഈ താലിബാനെ ഗ്രൗണ്ടിൽ നേരിടാൻ ഇവർക്ക് പറ്റില്ല.
എന്നാൽ ഇവർക്കറിയാം അഫ്ഗാനിസ്ഥാനിലെ taliban എയർഫോഴ്സ് ഇല്ല, എയർഫോഴ്സ് വളരെ വീക്കാണ്, അവരുടെ കയ്യിൽ എയർഫോഴ്സ് ഇല്ല, അവർക്ക് ജെറ്റൊന്നുമില്ല.
അതെ.
അപ്പോൾ ഇല്ലാത്ത അത് കണ്ടുകൊണ്ട് ആ ഗ്യാപ്പിൽ അടിക്കാമെന്ന് ഇവരുടെ ഈ ചെറിയ ബുദ്ധിയിൽ തോന്നിയത് കൊണ്ടാണ് ഇവരവിടെ ഡ്രോൺ അറ്റാക്കും അവിടുത്തെ പാകിസ്ഥാൻ എയർഫോഴ്സ് ഫൈറ്റേഴ്സ് ഉപയോഗിച്ച് അറ്റാക്ക് നടത്തിയത്. ശരിക്കും 2022 മറ്റേ അൽ ഖ്വയ്ദയുടെ അൽ സവാരി എന്ന് പറഞ്ഞ സവാഹിരി അങ്ങനെയാണെന്ന് തോന്നുന്നു അയാളുടെ പേര്. അയാൾ ഒസാമ ബിൻ ലാദൻ്റെ നമ്പർ 2 ആയിരുന്നു.
അതെ.
അയാളെ കൊല്ലാൻ വേണ്ടി US നടത്തിയ കാബൂൾ ആക്രമണത്തിന് ശേഷം കാബൂളിൽ നടക്കുന്ന ആദ്യത്തെ ആക്രമണമാണിത്. അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കണം.
അതെ.
അപ്പോൾ ഇതൊരു ഒരു ഒരു ഭീകര സംഭവമാണ്. CNN report അനുസരിച്ച് തന്നെ അതായത് 200 പേര് കൊല്ലപ്പെട്ടു എന്നാണ് CNN പറയുന്നത്. അതായത് പാകിസ്ഥാനും അവകാശപ്പെടുന്നത് ഞങ്ങൾ തെഹ്രീക്കെ താലിബാൻ്റെ തീവ്രവാദികളെ, ഭീകരരെ 200 പേരെ കൊന്നിട്ടുണ്ടെന്നാണ്. 9 പേരെ കൊന്നു മരിച്ചു എന്നാണ് അവർ പറയുന്നത്, മറുഭാഗം പറയുന്നത്. അതേപോലെ തന്നെ 58 സോൾജേഴ്സിനെ, പാകിസ്ഥാൻ്റെ 58 പട്ടാളക്കാരെ കൊന്നു എന്ന് തെഹ്രീക്കെ taliban അവകാശപ്പെടുന്നുണ്ട്. പാകിസ്ഥാൻ തന്നെ 23 പേര് മരിച്ചു എന്ന് സമ്മതിക്കുന്നുമുണ്ട്.
അതെ.
അപ്പോൾ ഇത് ചെറുതല്ല, ഭീകരമാണ്. അപ്പോൾ ഇതിൽ കൂടുതൽ ആൾക്കാർ തടവിലാണ്. ഇപ്പോഴും വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, തടവി പാകിസ്ഥാൻ പട്ടാളക്കാർ കിടക്കുന്നു എന്നുള്ളത്. പാകിസ്ഥാനെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന കാര്യമല്ല ഇത്. ഇതെന്ന് മാത്രമല്ല, ഈ സൗദി അറേബ്യ പോലെയുള്ള ഒരു രാജ്യവും പാകിസ്ഥാൻ്റെ ഹെൽപ്പിന് വേണ്ടി വരുന്നു എന്ന് തോന്നുന്നുമില്ല. ഇതാണ് തെഹ്രീക്കെ താലിബാൻ്റെ വിഷയം. തെഹ്രീക്കെ taliban ഇവർക്കൊരു വലിയ തലവേദനയാണ്. ആ തലവേദന തുടർന്നുകൊണ്ടിരിക്കും. അവരെ അഫ്ഗാനിസ്ഥാൻ സർക്കാർ സഹായിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞാലും അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ്റെ പിന്തുണ ഇവർക്കുണ്ട്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വലിയ ശത്രുതയിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം അമേരിക്കയാണ്. ഞാൻ പെട്ടെന്ന് പറയാം, america ഒരു കച്ചവടം കാണാതെ ഇവരെ മുമ്പിൽ പാകിസ്ഥാനോട് ഇങ്ങനെ അടുക്കില്ല.
അതെ.
വെറും കച്ചവടക്കാരാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ്റെ ആയിട്ട് പോലും എനിക്ക് നാണക്കേട് തോന്നി. അതായത് ഈ പാകിസ്ഥാൻ്റെ അസീം മുനീർ എന്ന് പറയുന്ന ആ പട്ടാള മേധാവി ഞങ്ങളുടെ അപൂർവ ധാതുക്കളെന്നും പറഞ്ഞ ഒരു പെട്ടിയൊക്കെ തുറന്ന് ഇയാളെ ഇങ്ങനെ കാണിക്കുകയാണ്, ഒരു സെയിൽസ്മാൻ ചെയ്യുന്ന പോലെ.
കാണിക്കുന്നു,
ഇന്നലെ പാകിസ്ഥാൻ്റെ ഷെഹബാസ് ഷെരീഫ് പ്രധാനമന്ത്രി, അങ്ങ് വലിയ പ്രസിഡൻ്റാണ്, അങ്ങേ ഞങ്ങളിതാ വീണ്ടും നൊബേൽ പ്രൈസ്.
പുകഴ്ത്തുന്നു.
ആൾക്കാർ കേട്ടിട്ട് ചിരിക്കുകയാണ്, ഈ ജോക്കേഴ്സ് എന്താണ് ഈ ചെയ്യുന്നത്? അപ്പോൾ അമേരിക്കയുടെ മുമ്പിൽ സാഷ്ടാംഗം വീണിരിക്കുകയാണ്. america അത് വെറുതെ വിടുമെന്ന് വിചാരിക്കുന്നുണ്ടോ? america ഇവരുടെ നിന്ന് അതിനുള്ള വസൂലാക്കും. അപ്പോൾ america ഇപ്പോൾ ഇവരെ പ്രഷറൈസ് ചെയ്യുന്നത് ഒന്ന് ചൈനീസ് പ്രോജക്റ്റ് ഇല്ലാതാക്കാനാണ്.
രണ്ട്, ബാഗ്രാം എയർബേസ് america 2021 വിട്ടുപോയ എയർബേസാണ് അത് അഫ്ഗാനിസ്ഥാനകത്ത്. ആ എയർബേസ് തിരിച്ചു പിടിക്കണം എന്നുള്ളത് ട്രംപിൻ്റെ തീരുമാനമാണ്. america വേണ്ടാന്ന് വെച്ചതാണ്. america പോയപ്പോൾ എല്ലാം ഇട്ടേച്ച് പോയതാണ്. america അത് വേണ്ടാന്ന്. ഇപ്പം ആ എയർബേസ് america തിരിച്ചു വേണം. ഈ എയർബേസ് ഉണ്ടെങ്കിൽ ചൈനയെ നേരിടാൻ, റഷ്യയെ നേരിടാൻ, ഭാരതത്തെ നേരിടാൻ, സൗത്ത് ഏഷ്യ മുഴുവൻ ഇവരുടെ ഒരു സാന്നിധ്യം ഉറപ്പിക്കാൻ ഈ എയർബേസ് വളരെ കറക്റ്റാണ്. അപ്പോൾ ഈ എയർബേസ് എങ്ങനെയും തിരിച്ചു പിടിക്കണം. അത് തിരിച്ചു പിടിക്കണം എന്നുണ്ടെങ്കിൽ അഫ്ഗാനിസ്ഥാനെ വീക്കൻ ചെയ്യണം, അഫ്ഗാനിസ്ഥാനെ ഒന്ന് ക്ഷീണിപ്പിക്കണം. അതിന് പാകിസ്ഥാൻ്റെ മുകളിലാണ് america ഈ പ്രഷർ മുഴുവൻ ഇടുന്നത്. പാകിസ്ഥാനൊട്ട് അഫ്ഗാനിസ്ഥാനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, അഫ്ഗാനിസ്ഥാൻ്റെ വിദേശകാര്യ വകുപ്പ് മന്ത്രി കഴിഞ്ഞ 8 ദിവസമായിട്ട്, ഇന്ന് 8ാമത്തെ ദിവസമാണ്, 8 ദിവസമായിട്ട് ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നില്ല ഏതെങ്കിലും ഒരു ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്തെ ഏതെങ്കിലും ഒരു വിദേശ മന്ത്രി മറ്റൊരു രാജ്യത്തെ നിന്ന് 7-8 ദിവസം ഇങ്ങനെ താമസിക്കുക എന്നുള്ളത്. അപ്പം ഇതിൻ്റെയൊക്കെ പിന്നിൽ നമ്മൾ കാണാത്ത, നമ്മളറിയാത്ത വലിയൊരു മൂവ്മെൻറ്റ് നടക്കുന്നുണ്ട്. അത് ഭാവിയിൽ തീർച്ചയായിട്ടും പുറത്തു വരും. അദ്ദേഹം ഇവിടെ ഇരുന്നു കൊണ്ടാണ് പാകിസ്ഥാൻ്റെ കാര്യം തീരുമാനിക്കുന്നത്, ഈ യുദ്ധത്തിൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്.
അതെ
ഇത് ഒരു നാലാമത്തെ കാര്യമാണ്. ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്. അത് ഈ അഫ്ഗാനിസ്ഥാനും ഭാരതവുമായിട്ടുള്ള ഈ പുതിയ ബന്ധമാണ്. ഇവരാരും ജന്മത്തെ വിചാരിച്ചില്ല ഇങ്ങനൊരു സംഭവം നടക്കാൻ പോവുകയാണെന്ന്. ഇവരാരും ചിന്തിച്ചു പോലുമില്ല, ഇവരാരും അറിഞ്ഞിട്ടുമില്ലായിരുന്നു.
അതെ
അവർക്ക് വലിയ ഞെട്ടലാണ്. കാരണം അഫ്ഗാനിസ്ഥാൻ രണ്ടാമത് taliban പിടിച്ചെടുത്തപ്പോൾ ISIയുടെ മേധാവിയാണ് അഫ്ഗാനിസ്ഥാനിൽ ചെല്ലുന്നത്. അയാൾ അവിടെ നിന്നുകൊണ്ട് ചായ കുടിച്ചുകൊണ്ട് ഒരു ചായക്കപ്പും കൈ പിടിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളെ കണ്ട് അയാളുടെ ശരീരഭാഷയെ അയാൾ സംസാരിക്കുന്ന രീതിയും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ദാ അഫ്ഗാനിസ്ഥാൻ ഞങ്ങളുടെ കയ്യിലായി. കാരണം അതുവരെ ഇന്ത്യക്ക് വലിയ സാന്നിധ്യം ഉണ്ടായിരുന്നു അഫ്ഗാനിസ്ഥാനിൽ. അവിടുത്തെ ഭരണകൂടവുമായിട്ട് നല്ല ബന്ധമായിരുന്നു. നമ്മൾ പാലങ്ങൾ, റോഡുകൾ, ഹോസ്പിറ്റൽസൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നമുക്കൊരു വലിയ പങ്കുണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാ അർത്ഥത്തിലും അഫ്ഗാനിസ്ഥാൻ്റെ പുനർനിർമ്മാണത്തിൽ പങ്കാളികളായിരുന്നു. നമ്മളെ അടിച്ച് പുറത്താക്കി നമ്മൾ ഇനി ഇന്ത്യയുടെ ആവശ്യമില്ല, പാകിസ്ഥാനാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതെന്ന് ISI മേധാവി അഫ്ഗാനിസ്ഥാനിലെ taliban ഭരണകൂടത്തിൻ്റെ ആസ്ഥാനത്ത് നിന്നുകൊണ്ട് പറഞ്ഞാണ്. അവിടെ നിന്നാണ് ഈ ഡ്രാമാറ്റിക് ഷിഫ്റ്റ് 180 ഡിഗ്രിയിൽ ഈ ഷിഫ്റ്റ് വന്നിരിക്കുന്നത്.
അതെ
ഇവന്മാർ പ്രതീക്ഷിച്ചതല്ല. 8 ദിവസം വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ വന്ന് താമസിക്കുക, അതിന് വേറെ ചില ഉദ്ദേശങ്ങളുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്. അങ്ങനെ ഈ ഒരു 3-4 ഫാക്ടർ ഒരുമിച്ചെടുത്തു നോക്കിക്കഴിഞ്ഞാൽ ചരിത്രത്തിൽ ഇതുവരെ നേരിടാത്ത പ്രതിസന്ധിയാണ് ഇവർ നേരിടുന്ന പാകിസ്ഥാൻ.
പാകിസ്ഥാൻ.
ഇനി അഞ്ചാമത്തെ ഒരു കാര്യം ഇന്ത്യയുടെ മുന്നറിയിപ്പാണ്.
നിരന്തരമായിട്ട് ഒരു പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു കാര്യവും ഇല്ല, പക്ഷേ ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രി, ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പ് മന്ത്രി, ഇന്ത്യൻ ആർമിയുടെ ചീഫ്, ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ചീഫ്, ഇവരെ സംസാരിക്കുമ്പോൾ ഇന്ത്യൻ നേവി ആയിരിക്കും ഇനിയും അറ്റാക്ക് നടത്തുക എന്ന് പറയുക, ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന് പറയുക, ഓപ്പറേഷൻ സിന്ദൂർ 2 ഉണ്ടായാൽ ഇനിയും പാകിസ്ഥാൻ ഉണ്ടാവില്ല എന്ന് പറയുക, ഞങ്ങൾ സർ ക്രീക്ക് വഴിയിൽ അങ്ങോട്ടും എത്താൻ സാധിക്കുമെന്ന് രാജ്നാഥ് സിംഗ് പറയുക. എന്തിനാണ് ഭാരതം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്തിനാണ്? ഒരു കാര്യവും ഇല്ല, പറയില്ല. അപ്പോൾ ഭാരതത്തിൻ്റെ വളരെ അതിശക്തമായ ഒരു ആറ്റിറ്റ്യൂഡ് ഇതിൻ്റെ പിന്നിലുണ്ട്. അതിൻ്റെ പിന്നിൽ വേറൊരു കാരണം കൂടെ ഉണ്ട് കുമാറെ. ആ കാരണം എന്താണെന്ന് കുമാറിന് ഊഹിക്കാമോ? എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഇവിടെ ഉണ്ടാവുമ്പോൾ പാകിസ്ഥാനെ ഒരുമിച്ച് നിർത്താനും പാകിസ്ഥാൻ്റെ താൽക്കാലിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും ഒരു പക്ഷേ പാകിസ്ഥാൻ ഭാരതത്തെ ആക്രമിച്ചേക്കാം, അല്ലെങ്കിൽ ഭാരതത്തിൽ ഒരു തീവ്രവാദി ആക്രമണം നടത്താൻ സാധ്യതയുണ്ട്. അങ്ങനെ വല്ലതും ചെയ്യാൻ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെ പോവില്ല എന്ന് ഭാരതം കൃത്യമായിട്ട് അവരെ ഓർമ്മിപ്പിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, മുൻകൂട്ടി പറയും.
കാരണം ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായി ഉടനെ ഭാരതം തിരിച്ചടിക്കും. അപ്പോൾ ഭാരത വിരോധമാണ്, ഇന്ത്യ വിരോധമാണ് പാകിസ്ഥാനെ ഒരുമിച്ച് നിർത്തുന്ന ഒരു ഘടകം. ആ ഘടകത്തെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കാൻ ചിലപ്പോൾ വീണ്ടും ഇതുപോലെ ഒരു ആക്രമണം ഉണ്ടാക്കാൻ പാകിസ്ഥാൻ മടിക്കില്ല എന്നുള്ള ഒരു ധാരണയുണ്ട്. കാരണം പാകിസ്ഥാൻ പട്ടാളം എന്ന് പറഞ്ഞാൽ അവരുടെ ഏറ്റവും വലിയ ഹീറോയായിരുന്നു. ഇപ്പോൾ പാകിസ്ഥാൻ പട്ടാളത്തോട് വലിയ നിന്ദയാണ് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്കുള്ളത്.
അതെ.
അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഇവരിങ്ങനെ ഈ എന്തോ മൂലയ്ക്ക് ഒതുങ്ങിപ്പോയ പൂച്ചയെ പോലെ, പൂച്ച ഒരു അവസാനം ഒന്നും ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ ആക്രമിക്കുമല്ലോ. അപ്പോൾ അതുപോലെ ആയിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
ഈ കഴിഞ്ഞ ദിവസം ഒരു രസകരമായ ഒരു വാർത്ത കേട്ടത്, ഈ പാകിസ്ഥാനിൽ ഈ ഇസ്രയേൽ മെക്കയും മദീനയും ആക്രമിച്ചു തകർത്തു എന്നൊരു വാർത്ത പരക്കുന്നു. അതിനെ തുടർന്ന് വലിയ കലാപം ഉണ്ടാകുന്നു. പോലീസിനെയും പട്ടാളത്തിനെയും വരെ പൊതുജനം നേരിടുന്ന ഒരു സ്ഥിതിയിലേക്ക് പോയി എന്നാണ്. അപ്പോൾ അത്രമാത്രം അവിടുത്തെ ഒരു
ഇല്ല, അത് വളരെ കൃത്യമാണ്. ഞാൻ വിട്ടുപോയ ഒരു ടോപ്പിക്കാത്.
അതെ.
അപ്പോൾ ഈ പാകിസ്ഥാൻ്റെ തലവേദനകളിൽ ഏറ്റവും വലുത് ആ പാകിസ്ഥാനുള്ളിൽ ഉള്ള പ്രശ്നങ്ങളുമുണ്ട്. നമ്മൾ ഇത്രയും വിദേശ പ്രശ്നങ്ങളാണ് പറഞ്ഞത്. america പറഞ്ഞു, അഫ്ഗാനിസ്ഥാൻ പറഞ്ഞു, ഭാരതം പറഞ്ഞു. ഈ ഉള്ളിൽ ഇതിലും വലിയ പ്രശ്നങ്ങളുണ്ട്. ഈ പഞ്ചാബികളുടെ ഒരു ഡൊമിനേഷനാണ് പാകിസ്ഥാനിൽ നടക്കുന്നത്. സിന്ധിലായാലും ഖൈബറിലായാലും അവർക്കൊക്കെ ഫീൽ ചെയ്യുന്ന, ബലൂചിസ്ഥാനിലായാലും അവർക്കൊക്കെ ഫീൽ ചെയ്യുന്ന പഞ്ചാബികളുടെ ഡൊമിനേഷനാണ്. അപ്പോൾ അതിനെതിരെ ഒരു ശക്തമായ ഫീലിംഗ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അതുകൊണ്ടാണല്ലോ ഈ BLA പോലെയുള്ള ഇതുണ്ടാകുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായത്, അപ്പം നമ്മൾ ഇത്രയും കാലം വിചാരിച്ചിരുന്ന പഞ്ചാബിൽ വലിയ കുഴപ്പമില്ലെന്ന്, ഇതിപ്പോൾ പഞ്ചാബിലെ ലാഹോറിൽ നിന്നുള്ള ഒരു മത തീവ്രവാദി സംഘടനയാണ് ഞങ്ങൾ ഇസ്ലാമാബാദിലേക്ക് മാർച്ച് ചെയ്യുന്നു എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് റോഡിലിറങ്ങി കണ്ണി കണ്ടവനെയൊക്കെ വെടിവെച്ചു. ഒരു പട്ടാള ഓഫീസർ ഉൾപ്പെടെ ആണ് 5 പേര് മരിച്ചു എന്ന് പറഞ്ഞു. 5 ആയിരിക്കില്ല, കാരണം ഞങ്ങളിതാ ഇസ്ലാമാബാദിലേക്ക് പോകുന്നു, അപ്പോൾ എന്തിനാണ് നിങ്ങൾ പോകുന്നത്? നമ്മൾ പാലസ്തീനെ സപ്പോർട്ട് ചെയ്യാൻ പോവുകയാണ് എന്നും പറഞ്ഞാണ് ഇവരെ ഇറങ്ങിയത്. അതിനിടയിൽ ആരോ റൂമർ അടിച്ചിറക്കി ഇസ്രായേല് മെക്കയും മദീനയിലെയും ദേവാലയങ്ങൾ ആക്രമിച്ചു എന്ന്, ഇസ്രായേൽ ആക്രമിച്ചു എന്ന് ഒരു വലിയ റൂമർ വന്നു. അതുകൂടെ ആയപ്പോഴത്തേക്ക് ഇവന്മാരുടെ ഭ്രാന്തായി. ഇവന്മാരെ ഞങ്ങൾ ഇസ്ലാമാബാദിലേക്ക് പോകണം. ഇസ്ലാമാബാദിൽ ചെന്നിട്ട് എന്ത് ചെയ്യാൻ? അവിടെ ഇസ്രായേലിൻ്റെ എംബസി ഒന്നുമില്ല. ഇസ്രായേലിൻ്റെ എംബസി ഇല്ല. ഇസ്രായേലിൻ്റെ എംബസി ഇല്ലെങ്കിൽ എന്താ കുഴപ്പമില്ല. ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ സഖ്യകക്ഷി അമേരിക്കൻ എംബസി, അമേരിക്കയില്ലേ, അമേരിക്കയുടെ എംബസി ഞങ്ങൾ ആക്രമിക്കുമെന്നും പറഞ്ഞാൽ പോകുന്നത്. മറുവശത്ത് ഇവരുടെ പ്രധാനമന്ത്രി ഇവരുടെ ആർമി ചീഫും പോയിട്ട് അയാളുടെ ബൂട്ട് നക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇപ്പുറത്ത് അമേരിക്കൻ എംബസി ആക്രമിക്കുന്നത്. ഇത് മദ്രസ പൊട്ടന്മാരുടെ ഒരു കൂട്ടമാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ട് ഇസ്രായേൽ അങ്ങനെ ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ആരെങ്കിലും തലയ്ക്ക് ബോധമുള്ളവർ അങ്ങനെ ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ടോ? അത് ലോകത്തെ തന്നെ വല്ലാത്തൊരു അവസ്ഥയിൽ എത്തിക്കുന്ന കാര്യമല്ലേ? അതല്ലല്ലോ ഇസ്രായേൽ അങ്ങനെ ഈ പറയുന്ന ഖത്തർ ആക്രമണം ഒഴിച്ചാൽ ഖത്തറിലും അവരെ ടാർഗറ്റ് ചെയ്തത് ഇവന്മാരെയാണ്.
അതെ
അതല്ലാതെ അവർ വേറെ ലോകത്തെ ഏത് സംഘർഷത്തിലും അവർക്ക് യാതൊരു പങ്കുമില്ല. അപ്പം ഇതൊന്നും ആവശ്യമില്ലാത്ത ഒരു, പക്ഷേ ഇതൊക്കെ വിശ്വസിക്കാൻ ആളുണ്ടെന്നുള്ളതാണ്. ഓട്ടം ചാടി അങ്ങ് ഇറങ്ങുകയാണ്. ഇത് ഈ നമ്മൾ ഈ ഇന്ത്യയിൽ മദ്രസ വിദ്യാഭ്യാസം വേണ്ട, അത് നിർത്തണമെന്നൊക്കെ പറഞ്ഞിട്ട് പല സംസ്ഥാന സർക്കാരുകളും ഇപ്പം നടപടിയെടുക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു വലിയ അപകടം. ഈ വിദ്യാഭ്യാസം മാത്രമാണ് തലയിലുള്ളതെങ്കിൽ ഈ കേൾക്കുന്നത് ഉടനെ സത്യമാണെന്ന് അങ്ങ് വിശ്വസിക്കുകയാണ്, ഉടനെ റോഡിലിറങ്ങുകയാണ്.
അതെ. ഈ ഇത്തരത്തിൽ പാകിസ്ഥാനെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടി ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ഒരു പങ്ക് വഹിക്കുന്നു എന്നും ചില വിലയിരുത്തലുകളുണ്ട്. അതിലിപ്പോൾ ഈ taliban ന്റെ ആക്രമണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇന്ത്യയുടെ അത്തരത്തിലുള്ള ഒരു ഇടപെടൽ ഉണ്ടാകുമോ?
പാകിസ്ഥാനിൽ എന്ത് നടന്നാലും, പാകിസ്ഥാനിലെ ഏത് ആക്രമണം നടന്നാലും, ഏത് ഇഷ്ടമില്ലാത്ത, I mean ഒരു അക്രമവുമായി ബന്ധപ്പെട്ട എന്ത് പ്രശ്നം ഉണ്ടായാലും ഉടനെ അവർ ആരോപിക്കുന്ന ഒരു വിഷയം ഇന്ത്യയുടെ R&W ആണ് ഇതിൻ്റെ പിന്നിൽ, ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയാണ്, റോയാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് പറയാറുണ്ട്. ഇപ്പോൾ TTKയുടെ പിന്നിലും റോയാണ് എന്ന് ചിലരൊക്കെ പറയുന്നുണ്ട്. അവരുടെ തന്നെ ഒരു ലഫ്റ്റനൻറ്റ് ജനറൽ അഹമ്മദ് ഷെറീഫ് ചൗധരി, അദ്ദേഹം പാകിസ്ഥാൻ പട്ടാളത്തിൻ്റെ അവരുടെ സൈനിക കമാൻഡിൻ്റെ PRO ആണ്. അങ്ങേര് പത്രസമ്മേളനത്തിൽ തന്നെ ആരോപിച്ചിട്ടുണ്ട് ഇന്ത്യൻ ഏജൻസീസാണ് ഇതിൻ്റെ പിന്നിലെന്ന്. ഞാൻ ചോദിക്കുന്ന ഇന്ത്യൻ ഏജൻസി ഇത് എന്തിന് ചെയ്യാതിരിക്കണം? പാകിസ്ഥാൻ പോലെ എക്കാലത്തും ഭാരതവിരുദ്ധതയും ഭാരതത്തോടുള്ള ദേഷ്യവും മാത്രം അവരെ ഒരുമിപ്പിച്ച് നിർത്തുന്ന ഒരു ഘടകമുള്ള ഒരു രാജ്യം, ഇന്ത്യയോടുള്ള ശത്രുത, ഹിന്ദുക്കളോടുള്ള ശത്രുതയാണ് ആ രാജ്യത്തെ ഒരുമിച്ച് നിർത്തുന്നത്. അങ്ങനെ ഒരു രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ഏതെങ്കിലും തൊട്ടിപ്പുറത്തുള്ള രാജ്യത്തിൻ്റെ ഇൻ്റലിജൻസ് ഏജൻസി ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് തെറ്റൊന്നും പറയാൻ പറ്റില്ല. അവരാണിത് ചെയ്യുന്നതെങ്കിൽ അവർ ഗംഭീരമായിട്ട് പണി ചെയ്യുന്നുണ്ട് എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. നമുക്ക് ഉറപ്പൊന്നുമില്ല അവരാ.
എന്തായാലും ചരിത്രത്തിലെ ഏറ്റവും ദുർഘടമായ ഒരു അവസ്ഥയിലൂടെയാണ് പാകിസ്ഥാൻ കടന്നു പോകുന്നത് എന്ന് ഈ വസ്തുതകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. മറ്റെല്ലാം, അതായത് america യെ അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളെ സോപ്പിടുക, ഇതെല്ലാം ആ രാജ്യത്തിൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നമായിട്ട് വേണം നമുക്ക് കാണാൻ. നമസ്കാരം.
നമസ്കാരം.